ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. പ്രണയം പരസ്യമാക്കിയത് മുതലുള്ള വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറുന്നുണ്ട്. അടുത്തിടെയായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹ തീയതി രഹസ്യമാക്കി വെക്കുകയായിരുന്നു ഇരുവരും. പ്രൈവസി പരിഗണിച്ചാണ് അങ്ങനെ ചെയ്തത്. എല്ലാ വിശേഷങ്ങളും എന്റെ അക്കൗണ്ടിലൂടെ തന്നെ പുറത്തുവിടുമെന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. തിരക്കുകൾക്കിടയിലും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാനുള്ള ഫോട്ടോ ദിയ തന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്. കല്യാണത്തിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. വിവാഹശേഷമായി കുടുംബസമേതം ബാലിയിലേക്ക് പോയിരുന്നു ദിയ. ഇത് ഹണിമൂൺ ട്രിപ്പൊന്നുമല്ല, വളരെ മുൻപേ പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. അതിലേക്ക് അശ്വിനും ചേരുകയായിരുന്നു. അല്ലാതെ മിഥുനം സ്റ്റൈലല്ല ഈ യാത്രയെന്നായിരുന്നു സിന്ധു കൃഷ്ണ വിശദീകരിച്ചത്. ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെയായിരുന്നു മിഥുനം സ്റ്റൈലാണോ ഇതെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ബാലിയിലെ വിശേഷങ്ങളെല്ലാം കുടുംബാംഗങ്ങൾ എല്ലാവരും പങ്കുവച്ചിരുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് ശേഷമായി തന്റെ ബിസിനസ് സംരംഭം നവീകരിച്ചിരിക്കുകയാണ് ദിയ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഈ വിശേഷം പങ്കുവച്ചത്. താൻ ഷോറൂം തുടങ്ങാൻ പോവുകയാണെന്നായിരുന്നു ദിയ പറഞ്ഞത്. കവടിയാറിലാണ് തുടങ്ങുന്നതെന്നും പോസ്റ്റിലുണ്ട്. ഓ ബൈ ഓസിയിലെ പുതിയ കളക്ഷനും സ്റ്റോറിയിലൂടെയായി കാണിച്ചിരുന്നു. അതിനിടയിലാണ് സംതിങ് ബിഗ് is coming എന്നും ദിയ കുറിച്ചിരുന്നു. തന്റെ കരിയറിനൊപ്പമായി ദിയയുടെ ബിസിനസ്സും നന്നായി കൊണ്ടുപോവാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അശ്വിൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബിസിനസ്സിൽ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് അശ്വിനാണെന്നും ദിയ പറഞ്ഞിരുന്നു.